ആണ് എല്ലാ ഭാഗത്തും അനുഭവപ്പെടുന്നത്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലാണ്. മുഴപ്പിലങ്ങാട് ഭാഗത്ത് വലിയ പ്രയാസമാണ് ജനങ്ങളാകെ നേരിടുന്നത്. മഴ തിമിർത്ത് പെയ്യാൻ തുടങ്ങിയതോടെ അവരും സജ്ജമായി. കേരളത്തിന്റെ സ്വന്തം സൈന്യം, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ. മുഴപ്പിലങ്ങാട് മലക്ക് താഴെ വാർഡിലെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. ബുധനാഴ്ച മുതൽ വെള്ളം കയറാൻ തുടങ്ങിയിരുന്നു. വ്യാഴാഴ്ച രാവിലെ മുതൽ വെള്ളം വീടുകളിലേക്കും എത്താൻ തുടങ്ങി. ഇതോടെയാണ് തങ്ങൾ ഇറങ്ങിയതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
രാവിലെ 9 മണി മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെ ഫോൺ ചെയ്ത് വിളിച്ച് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ തെർമൽ ബീച്ചിലെത്തി. വെള്ളവും ചെറിയ തോണികൾ വണ്ടിയിൽ കയറ്റി ഇവിടെ വന്ന് അന്നേരം തന്നെ 7 വീട്ടിലെ ആൾക്കാർ നമ്മൾ 5 പേർ രക്ഷപ്പെടുത്തി, 5 ആൾ കൂടിയിട്ട് പിന്നെയാണ് മറ്റുള്ള ആൾക്കാർ ഇവിടെ എത്തിപ്പെടുന്നത്. നമ്മളെന്നും ഇതുപോലെ ഉണ്ടെങ്കിൽ വൈകുന്നേരം ഇവിടെ എടുക്കാൻ തയ്യാറാണ്. നമ്മൾ മത്സ്യത്തൊഴിലാളികളാണ്, കേരളത്തിൻ്റെ സൈന്യവുമാണ്.
നിൽക്കാതെ പെയ്യുകയാണെങ്കിൽ വീടിൻ്റെ അകത്തും മേലെ അടക്കം കയറാൻ സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ് ഉള്ളത്. താഴ്ന്ന പ്രദേശമാണ്. മുഴപ്പിലങ്ങാട് പഞ്ചായത്തിനകത്ത് വളരെ താഴ്ന്ന പ്രദേശമാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വീടുകളുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് തന്നെ ആളുകളെ നമ്മൾ അവരോട് പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് കൂട്ടിയിട്ട് വരുന്നത്. അവരെ വീടുകളിൽ, സ്വന്തം വീടുകളിലേക്കോ അതുപോലെ കുടുംബ വീട്ടിലേക്കാണ് പറഞ്ഞയക്കുന്നത്. അവർ മറ്റൊരു ഓപ്ഷൻ അവരെ മുമ്പിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലൊന്നും പോകാൻ അവർ തയ്യാറാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പഞ്ചായത്ത് തന്നെ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം നമ്മൾ സംസാരിച്ചപ്പോൾ സ്വന്തം വീട്ടിലേക്ക് മാറിപ്പോകുക, ആ സ്വന്തം വീട്ടിലേക്ക് മാറിപ്പോകാനുള്ള ഒരു നമ്മൾ സാഹചര്യം ഒരുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള കേരളത്തിൻ്റെ സൈന്യം എപ്പോഴും നിലനിർത്തി. ഇന്നലെ രാത്രി മുതൽ തന്നെ ഇവിടെ എല്ലാ ആളുകളും ഉണ്ടായിരുന്ന്.
മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭയും ഇവർക്ക് ഒപ്പം ചേർന്നു. വീടുകളിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറാകാത്തവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് ബന്ധുവീടുകളിലേക്ക് മാറ്റിയതെന്ന് അവർ പറഞ്ഞു. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനമാണ് മലക്കുതാഴെ ഭാഗങ്ങളിൽ വെള്ളം കയറാൻ ഇടയാക്കിയതെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇത് പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.
എന്തിനും തയ്യാറായി ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഭയക്കുന്നത്? കേരളത്തിൻ്റെ സൈന്യം എന്ന വിളിപ്പേര് അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. എന്തിനും ഏതിനും ഞങ്ങൾ സജ്ജമാണെന്ന് ഉറക്കെ പറയുകയും ചെയ്യുന്നുണ്ട് ഇവർ. നമുക്ക് ആത്മധൈര്യത്തോടെ ഈ മഴക്കാലത്തെയും നേരിടാം. മുഴപ്പിലങ്ങാട് നിന്നും ക്യാമറമാൻമാരായ പ്രിയേഷ് അഴീക്കോടിനും നവീനുമൊപ്പം മനോജ് മയ്യിൽ, kannur vision.